ഹലോ ഗായ്സ്, എല്ലാവർക്കും growing birds പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നൊരു കണ്ടൻറ്റ് കിട്ടി, അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഇന്നൊരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എൻ്റെ അനിയനാണെങ്കിൽ പവർ ഷൂട്ട് വലിയ കാര്യമായിട്ട് അറിഞ്ഞൂടാ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പവർ ഷൂട്ട് അടിക്കാൻ അറിയില്ലെങ്കിൽ ഈ വീഡിയോ എന്തായാലും മറക്കാണ്ട് കാണണം കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിന് ആർക്കെങ്കിലും അറിയില്ലെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ ഗായ്സ്. അപ്പോൾ എൻ്റെ അനിയനെ ഇന്ന് ഞാൻ പവർ ഷൂട്ട് പഠിപ്പിച്ചു കൊടുക്കണതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അപ്പോൾ തന്നെ ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ എനിക്കാണെങ്കിൽ ഒരു കാര്യം പറയാനുണ്ട്. നിങ്ങൾ ആണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനാണെങ്കിൽ മക്കൾക്ക് ഇപ്പോൾ ആണെങ്കിൽ തീരെ ഇപ്പോൾ ഫുട്ബോൾ കളിച്ചിട്ടില്ല, ആദ്യമായിട്ടാണ് കളിക്കാൻ പോകണം. അപ്പോൾ ദേ ഇതേപോലെ നല്ല കട്ടി കൂടിയ ബോളും വെച്ചൊന്നും കളിപ്പിക്കരുത്. ചുമ്മാ ഇപ്പോൾ പള്ളിപ്പെരുന്നാളിനും പിന്നെ ആണെങ്കിൽ കടയിലൊക്കെ ആണെങ്കിൽ ചുമ്മാ പ്ലാസ്റ്റിക് ബോളും പിന്നെ ആണെങ്കിൽ കാറ്റടിക്കുന്ന ഒരു കട്ടിയില്ലാത്ത ബോളില്ലേ, അതൊക്കെ മേടിച്ച് അടിപ്പിച്ച് പഠിപ്പിക്കുക. അതൊക്കെ ആണെങ്കിൽ പ്രാക്ടീസായി കഴിയുമ്പോൾ ദേ ഇതേപോലത്തെ ബോൾ മേടിക്കുക. അത് മാത്രം പോരാ, ഇപ്പോൾ പിള്ളേർക്കൊക്കെ ആണെങ്കിൽ ഇതേപോലത്തെ ബൂട്ട് മേടിച്ച് കൊടുക്കണം. അല്ലെങ്കിൽ ബൂട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഇത് സാധാ ഷൂസായാലും ഇടിപ്പിച്ചാൽ മതി. എന്തായാലും ഇല്ലെങ്കിൽ ആണെങ്കിൽ ചെരുപ്പില്ലാണ്ട് അടിച്ചാൽ, അല്ല ഷൂസ് ഇല്ലാണ്ട് അടിച്ചാൽ അവരുടെ ആണെങ്കിൽ വിരലൊക്കെ പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ പിള്ളേരുടെ സേഫ്റ്റി നോക്കുക ആദ്യം. അപ്പോൾ നമുക്ക് പ്രാക്ടീസ് ചെയ്യിപ്പിക്കാം. ഗൈസ്, പ്രാക്ടീസ് തുടങ്ങുന്നതിന് മുമ്പ് എനിക്കൊരു മെയിനായിട്ടുള്ളൊരു കാര്യം പറയാനുണ്ട്. അപ്പോൾ നിങ്ങളുടെ പിള്ളേർക്ക് അല്ലെങ്കിൽ ഫ്രണ്ട്സിനിപ്പോൾ ഇത് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ നിങ്ങൾ അവരുടെ കോൺഫിഡൻസ് കൂട്ടുക. ഇത് പഠിക്കാൻ പറ്റും, നല്ലോണം ഷൂട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ അവരുടെ കോൺഫിഡൻസാണ് കൂട്ടേണ്ടത്. കോൺഫിഡൻസ് കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അവരെ കൊണ്ട് എളുപ്പത്തിൽ ഷൂട്ട് ചെയ്യിപ്പിക്കാൻ പറ്റും നല്ല പവറിൽ. ഇപ്പോൾ റൊണാൾഡോ ഒക്കെ നിങ്ങൾ ഷൂട്ട് ചെയ്യുന്നുണ്ടാവും, ഗൊറില്ല ഗ്ലാസ് വരെ തകർത്തിട്ടുണ്ട്. അതേപോലെ നമ്മൾ അടിക്കാനൊന്നും നമുക്കിപ്പോൾ പറ്റില്ല. അപ്പോൾ നമ്മൾ കുറേ പ്രാക്ടീസ് ചെയ്യണം. റൊണാൾഡോ ഒക്കെ കുറേ പ്രാക്ടീസ് ചെയ്തിട്ടാണ് അത്രയും പറ്റിയത്. അപ്പോൾ നമ്മൾ കുറേ ആണെങ്കിൽ പ്രാക്ടീസ് ചെയ്യണം. ഹാർഡ് വർക്കാണ് ഗായ്സ് ആദ്യം നമുക്ക് വേണ്ടത്. അപ്പോൾ ആണെങ്കിൽ ആദ്യം ഞാനാണെങ്കിൽ എൻ്റെ അനിയനാണെങ്കിൽ ഇപ്പോൾ പ്രാക്ടീസ് ചെയ്യിപ്പിക്കാൻ തുടങ്ങുകയാണ് ഗായ്സ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് വേണം. അപ്പോൾ നമുക്ക് പ്രാക്ടീസിലോട്ട് ഇപ്പോൾ പോവാം. അപ്പോൾ അവൻ അടിക്കാൻ റെഡിയായിട്ടാണ് നിൽക്കുന്നത്. അതിനു മുമ്പ് നമ്മളാണെങ്കിൽ ആദ്യം നമുക്ക് നോക്കേണ്ട കാര്യം, ഇവൻ എന്തോരം അടിക്കും, അടിച്ചു കഴിഞ്ഞാൽ എവിടെയാണോ ബോൾ നിൽക്കണത് ആണെങ്കിൽ അവിടെ നമ്മളൊന്ന് മാർക്ക് ചെയ്യുക, എന്തോരം ദൂരം പോയെന്ന്. അന്നേരം അതിനനുസരിച്ച് നമുക്ക് ഈസി ആയിരിക്കും പിന്നെ പിന്നെ ആണെങ്കിൽ അടിക്കുമ്പോൾ എന്തോരം ദൂരം പോകുമെന്ന്. അപ്പോൾ മോനീസാ ഒന്ന് അടിച്ചേടാ ബോള്. ഗൈസ്, അവിടം വരെ പോയിട്ടുണ്ട് ആദ്യം അവൻ അടിച്ചപ്പോൾ. അപ്പോൾ അവൻ അടിച്ചപ്പോൾ അതേ അവിടം വരെ ആണെങ്കിൽ പോയിട്ടുണ്ട്. ഞാൻ അവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ അവനോട് അവിടെ നിൽക്കാൻ പറഞ്ഞു. അങ്ങനെ അങ്ങനെ നമ്മൾ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുക. ഇപ്പോൾ ഞാൻ വീണ്ടും രണ്ടാമത് അവനെ കൊണ്ട് അടിപ്പിക്കാൻ പോവാം കേട്ടോ ഗൈസ്.
ഗായ്സ്. രണ്ടാമത് കുറച്ചും കൂടി കൂടുതൽ പോയിട്ടുണ്ട് കേട്ടോ ഗായ്സ്. ആണെങ്കിൽ അടിക്കണേൻ്റെ പവർ കൂടെ ഞാൻ ഒരു ട്രിക്ക് പറഞ്ഞുതരാം. ഇപ്പം നമ്മൾ അടിക്കുകയാണെങ്കിൽ ഇത് ബോൾ കണ്ടോ, അങ്ങനത്തെ അതിൻ്റെ അടിയിലോട്ട് ഇത് കാണിച്ചു തരാം. ദേ ഇതിൻ്റെ അടിയിലോട്ട് ഇതേ അങ്ങനെ അടിക്കണത്, ഇങ്ങനെ അടിയിലോട്ട് കുത്താൻ ശ്രമിക്കുക. അന്നേരം കുറച്ചും കൂടി ഫോഴ്സ് ഉണ്ടാവും. നല്ല ഫോഴ്സിൽ അടിയിലോട്ട് കുത്തണം. അന്നേരം കുറച്ചും കൂടി പറക്കൂട്ടാ ഗായ്സ്. ഞാൻ ആദ്യം പറഞ്ഞാണെങ്കിൽ ആ ഫുട്ബോളിൻ്റെ അടിയിലോട്ട് പോയിട്ടോ ഒരടി അടിച്ചേ ഗായ്സ്. കണ്ടോ, അന്നേരം പൊങ്ങും ആ ഇത്. അന്നേരം കുറച്ചും കൂടി ദൂരവും. ഇപ്പോൾ ആദ്യത്തെക്കാളും കുറച്ചും കൂടി ദൂരമായിട്ടുണ്ട് ഗായ്സ്. ഇതേപോലെ എന്നും പ്രാക്ടീസ് ചെയ്താൽ മതി ഗായ്സ്. ആദ്യം അവൻ അടിച്ചപ്പോൾ ദേ ഇവിടം വരെയാണ് വന്നത്. ഇപ്പോൾ ഇതേ മൂന്നാമത് അടിച്ചപ്പോൾ ദേ എന്തൊരു വ്യത്യാസം വന്നതെന്ന് ഞാൻ കാണിച്ചിട്ടുണ്ട്. ദേ ഇവിടം വരെ വന്നിട്ട് ഗായ്സ് അവൻ്റെ അടിക്ക്. മൂന്നാമത് അവൻ അടിച്ചപ്പോൾ ദേ ദേ ഇവിടം വരെ വന്നു അവൻ്റെ. അപ്പോൾ നിങ്ങളിപ്പോൾ മൂന്നാമത് അടിച്ചപ്പോൾ തന്നെ ഇവിടം വരെ വന്നു. അപ്പോൾ കുറേ പ്രാക്ടീസ് ചെയ്താൽ കുറേ ദൂരം പോകും ഗായ്സ്.
ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ തന്നെ എല്ലാവർക്കും ബൈ.